ഏകദേശം 50 വർഷങ്ങൾക്ക് മുമ്പ് Dubai പൊടി പിടിച്ച ഒരു മത്സ്യബന്ധന ഗ്രാമമായിരുന്നു. ഇന്നോ അത് ആഡംബരത്തിൻ്റെയും പുതുമയുടെയും ഒരാഗോള പ്രതീകമാണ്. എന്നാൽ വലിയ എണ്ണശേഖരമൊന്നുമില്ലാതെ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ നഗരങ്ങളിലൊന്നായി ഇതെങ്ങനെ മാറി? ചുട്ടുപൊള്ളുന്ന ഈ മരുഭൂമിയിലേക്ക് കോടിക്കണക്കിന് പണം ഒഴുകിയെത്താൻ കാരണമെന്ത്? ധീരമായ നേതൃത്വം, ദീർഘവീക്ഷണം. ഇതൊരു മരുഭൂമി ലോകശക്തിയായി മാറിയ കഥ. സ്കൈലൈനുകൾക്കും സൂപ്പർ കാറുകൾക്കും മുമ്പ് Dubai ശാന്തമായ ഒരു മത്സ്യബന്ധന നഗരമായിരുന്നു. 1900-കളുടെ തുടക്കത്തിൽ ജീവിതം പേൾ ഡൈവിങ്ങും ചെറുകിട കച്ചവടവും ചുറ്റിപ്പറ്റിയായിരുന്നു. എന്നാൽ അതിൻ്റെ സ്ഥാനം മറഞ്ഞിരിക്കുന്ന ഒരു നിധിയായിരുന്നു. 1930-കളോടെ ഇന്ത്യ, പേർഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നും വ്യാപാരികളെത്തി. Dubai ഉണർന്നു തുടങ്ങി. ഷെയ്ഖ് സയ്യിദും ഷെയ്ഖ് റഷീദും ഈ സാധ്യത മുൻകൂട്ടി കണ്ടു. പ്രതിസന്ധികൾക്കിടയിലും അവർ ലോകത്തെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ഒരു അത്ഭുതകരമായ നേട്ടം. ബ്രിട്ടൻ Dubai കോളനിവൽക്കരിക്കപ്പെടാതെ തന്നെ ആഗോള വ്യാപാര വഴികളിലേക്കുള്ള സംരക്ഷണവും പ്രവേശനവും നേടി. ഈ സ്വാതന്ത്ര്യമാണ് വലിയ സ്വപ്നങ്ങൾ കാണാനും അത് യാഥാർത്ഥ്യമാക്കാനും ദുബായ്ക്ക് കരുത്ത് നൽകിയത്. 1966-ൽ Dubai എണ്ണ കണ്ടെത്തി. പക്ഷെ അധികമൊന്നും ഉണ്ടായിരുന്നില്ല. അബുദാബിയുടെ വൻശേഖരവുമായി താരതമ്യം ചെയ്യാൻ പോലും കഴിയില്ല. മറ്റുള്ളവർ ആ പണം ധൂർത്തടിച്ചേനെ. എന്നാൽ ഷെയ്ഖ് റഷീദ് ചെയ്തത് നേരെ മറിച്ചാണ്. ആ എണ്ണപ്പണം അദ്ദേഹം നാളെയുടെ അടിത്തറ പണിയാനായി ഉപയോഗിച്ചു. ആഗോള ശ്രദ്ധയാകർഷിക്കുന്നതിനായി അദ്ദേഹം വലിയ തോതിൽ കടം വാങ്ങുകയും അത് ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്തു. കാരണം ഷെയ്ഖ് റഷീദ് പണിതത് ഇന്നത്തേക്കല്ല, അടുത്ത 50 വർഷത്തേക്കുള്ള Dubai ആയിരുന്നു. എണ്ണ ആദ്യത്തെ തീപ്പൊരിയിട്ടു. വീക്ഷണം അതിനെ അഗ്നിയാക്കി മാറ്റി. എണ്ണയിൽ മുറുകെ പിടിക്കാതെ അതിനെ ഒരു ചവിട്ടുപടിയായി ഉപയോഗിച്ച് ദീർഘവീക്ഷണമുള്ള നേതൃത്വം. എണ്ണപ്പണം ഒഴുകിയപ്പോൾ ഷെയ്ഖ് റഷീദ് കളിച്ചത് വലിയ കളികളാണ്. റോഡുകൾ, വിമാനത്താവളം. 1979-ൽ മരുഭൂമിയിൽ അദ്ദേഹം ലോകത്തെ ഞെട്ടിച്ചു. Dubai വേൾഡ് ട്രേഡ് സെൻറ്റർ, ഒരു ധീരമായ അമ്പരചുംബി. റഷീദിൻ്റെ ഓരോ ചുവടും ഭാവിയെ ലക്ഷ്യമിട്ടായിരുന്നു. അതിലും അവിശ്വസനീയം, ഈ നിർമ്മാണങ്ങൾക്ക് പണം എണ്ണയിൽ നിന്ന് മാത്രമായിരുന്നില്ല. തന്ത്രപരമായ വായ്പകൾ, ബുദ്ധിപരമായ ഇടപാടുകൾ. ഷെയ്ഖ് റഷീദ് അടിസ്ഥാന സൗകര്യങ്ങളെ കണ്ടത് നിക്ഷേപമായാണ്, ചിലവായല്ല. 1981-ൽ അദ്ദേഹം വിടവാങ്ങി. മകൻ Sheikh Mohammed അധികാരമേറ്റു. സ്വപ്നങ്ങൾ ഇതിലും വലുത്. Dubai വളർന്നാൽ പോരാ, ലോകത്തെ നയിക്കണം. അതിനായി എന്ത് സാഹസത്തിനും അദ്ദേഹം തയ്യാറായിരുന്നു.
80-കളിലെ Dubai ഇൻഫ്രാസ്ട്രക്ചറുണ്ട്, പക്ഷെ പണമില്ല. പരിഹാരം ഫ്രീ സോൺസ്. വിദേശികൾക്ക് 100% ഉടമസ്ഥത, സീറോ ടാക്സ്, കുറഞ്ഞ നിയന്ത്രണങ്ങൾ, ഒരു തുറന്ന വാതിൽ. ഏറ്റവും വലുത് jebel ali free zone. ആയിരക്കണക്കിന് കമ്പനികൾ ഒഴുകിയെത്തി. Dubai ഭൂഖണ്ഡങ്ങളുടെ കവാടമായി. ഓരോ സോണും ഓരോ ലോകം. മീഡിയ, ഫൈനാൻസ്, ഹെൽത്ത് കെയർ. ഈ തന്ത്രപരമായ വിഭജനം ആഗോള ബിസിനസ്സുകളെ ആകർഷിച്ചു. ഇന്ന് ഈ സോണുകളിൽ നിന്നും 20,000-ത്തിലധികം കമ്പനികൾ പ്രവർത്തിക്കുന്നു. ദുബായിയുടെ GDPയുടെ 20% സംഭാവന ചെയ്യുന്നത് ജാഫ്സ മാത്രമാണ്. അത് ഭാഗ്യമായിരുന്നില്ല, അത് തന്ത്രമായിരുന്നു. ബിസിനസ് കുതിച്ചു, പക്ഷേ ലോകശ്രദ്ധ വേണം. Sheikh Mohammed രംഗത്തിറങ്ങി. മനുഷ്യനിർമ്മിത ദ്വീപുകൾ, ഇൻഡോർ സ്കീയിങ്, ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ Burj Khalifa. ഇവ വെറും ലാൻഡ്മാർക്കുകളായിരുന്നില്ല, അവർ മാർക്കറ്റിംഗ് ചെയ്യുകയായിരുന്നു. Emirates Airlines ദുബായിയെ ഒരു ആഗോള ഹബ്ബാക്കി. മാളുകൾ, 5 സ്റ്റാർ ഹോട്ടലുകൾ, എന്റർടൈൻമെൻറ്റ് സോൺസ് എന്നിവ പിന്നാലെ വന്നു. 2002-ലെ നിർണായക നീക്കം, വിദേശികൾക്കും ഭൂമി സ്വന്തമാക്കാം. ബില്യണേഴ്സ് ഒഴുകിയെത്തി. റിയൽ എസ്റ്റേറ്റ് കുതിച്ചുയർന്നു. Dubai കൂടുതൽ ഉയരങ്ങളിലേക്ക് പറന്നു. ഈ മെഗാ പ്രൊജക്റ്റുകൾ തൊഴിൽ നൽകി, ടൂറിസം വളർത്തി, ദുബായിയെ അവിസ്മരണീയമാക്കി. അതോടെ Dubai വെറും ബിസിനസ് കേന്ദ്രമല്ലാതായി, ലോകത്തെ ആകർഷിക്കുന്ന, കാലത്തെ അതിജീവിക്കുന്ന ഒരു ആഗോള കേന്ദ്രമായി മാറി. ഈ മിന്നിത്തിളങ്ങുന്ന Dubai പടുത്തുയർത്തിയത് ഒരു തൊഴിലാളി വർഗമാണ്. ആ തൊഴിലാളികളിൽ ഭൂരിഭാഗവും Kerala ത്തിൽ നിന്നാണ്. 1970-കൾ മുതൽ മെച്ചപ്പെട്ട ജീവിതമെന്ന സ്വപ്നം തേടി ആയിരക്കണക്കിന് Malayali തൊഴിലാളികൾ അവരുടെ ഗ്രാമങ്ങൾ വിട്ട് ദുബായിലെത്തി. ചുട്ടുപൊള്ളുന്ന വെയിലത്ത് അവർ മണിക്കൂറുകളോളം ജോലി ചെയ്തു. കുറഞ്ഞ വേതനവും ഇടുങ്ങിയ താമസ സ്ഥലങ്ങളും ചെറിയ നിയമപരിരക്ഷയും സഹിച്ച്. പതിറ്റാണ്ടുകൾ നീണ്ട അവരുടെ ത്യാഗം ആരും കണ്ടില്ല. പക്ഷേ അവരുടെ പണം നാട്ടിലെ ദാരിദ്ര്യം മാറ്റി ദുബായിയെ പടുത്തുയർത്തിയ നിശബ്ദ ശക്തിയായി മാറി. ഒടുവിൽ ലോകം ശ്രദ്ധിച്ചു. മാധ്യമ റിപ്പോർട്ടുകളും മനുഷ്യാവകാശ സംഘടനകളും ചൂഷണങ്ങൾക്കെതിരെ ശബ്ദമുയർത്തി. വേതനം നൽകാതിരിക്കൽ, പാസ്പോർട്ട് പിടിച്ചുവെക്കൽ, മോശം ജീവിത സാഹചര്യങ്ങൾ എന്നിവ ചൂണ്ടിക്കാട്ടി. 2017-ൽ ചില മാറ്റങ്ങളൊക്കെ വന്നു. ദുബായിയുടെ വളർച്ച വെറും സ്റ്റീലിൻ്റെയും ഗ്ലാസിൻ്റെയും കഥയല്ല, അത് വിയർപ്പിൻ്റെയും ത്യാഗത്തിൻ്റെയും കൂടിയാണ്.
ദുബായുടെ കഥ എണ്ണയോ ഗോപുരങ്ങളോ അല്ല, മറിച്ച് ദീർഘവീക്ഷണമാണ്. ഒരു മീൻപിടുത്ത ഗ്രാമത്തിൽ നിന്നും ലോകമറിയുന്ന പ്രതീകമായി Dubai വളർന്നത് ധീരമായ നേതൃത്വവും അടങ്ങാത്ത അഭിവാഞ്ചയും സമർത്ഥമായ തന്ത്രവും കൊണ്ടാണ്. അവർ അവസരങ്ങളെ കാത്തിരുന്നില്ല, അവയെ സൃഷ്ടിക്കുകയായിരുന്നു. തീർച്ചയായും വെല്ലുവിളികൾ അവശേഷിക്കുന്നു. എങ്കിലും ദുബായിയുടെ പരിവർത്തനം അനിഷേധ്യമാണ്. ആധുനിക വളർച്ചയ്ക്ക് Dubai മാതൃകയായി. എന്തായിരുന്നു ആ വിജയരഹസ്യം? അതിരുകളില്ലാതെ സ്വപ്നം കാണുകയും അത് പ്രവൃത്തിപഥത്തിലെത്തിക്കുകയും ചെയ്ത നേതാക്കൾ.